ജീവിതത്തില് ഈശ്വരപ്രാപ്തിക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മാർഗം ഭക്തിമാർഗമാണ്. ഈ ഭക്തിമാർഗത്തിന്റെ അടിസ്ഥാന ശിലകൾ വളരെ പ്രധാനമായി ചർച്ച ചെയ്താൽ രണ്ടെണ്ണം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒന്ന് നാമജപവും രണ്ട് ശ്രവണവും. ഇത് രണ്ടും പാരസ്പരികമായി ബന്ധമുള്ളതാണ്. ഒന്ന് നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, ഭഗവാന്റെ മഹിമകളെ പാടുക, മന്ത്രങ്ങൾ ജപിക്കുക, ഭഗവത് നാമങ്ങൾ ജപിക്കുക. ശബ്ദമയ്യായി ബ്രഹ്മമയ്യായി ആ വിവിധ തരത്തില് ഭഗവാന്റെ ചൈതന്യത്തെ നമുക്ക് ഉയർത്താൻ സാധിക്കുന്ന നിലയിൽ നാവ് കൊണ്ട് ഭഗവത് നാമം, മനസ്സുകൊണ്ട് ഭഗവത് സ്മരണയും ഏർപ്പെടും. പിന്നെ മറുഭാഗം നമ്മൾ നോക്കിയാൽ ഭഗവത് നാമങ്ങളെ കേൾക്കുക, ഭഗവത് ചരിതങ്ങൾ കേൾക്കുക, ഭഗവത് തത്വങ്ങളെ കേൾക്കുക. അപ്പൊ അവിടെ ശബ്ദമാണെങ്കിൽ ഒന്ന് ശ്രവണമാണ്. ആ ശ്രവണത്തെ ഒരു വ്യക്തിയിലേക്ക് എത്തിക്കുന്നത് ഭഗവാന്റെ സ്വരൂപമാണെങ്കിൽ ആ നാമം ശ്രേഷ്ഠവുമാണ്. അപ്പൊ നാമ ശ്രവണങ്ങളാകുന്ന ആധാരശിലയിലൂടെ ഒരു പക്ഷി പറന്നുയരാൻ രണ്ട് ചിറകുകളെ ആശ്രയിക്കുന്നത് പോലെ ഒരു ശരിയായ ഭക്തൻ ഭക്തിമാർഗത്തിൽ മുന്നോട്ട് ചരിക്കുമ്പോൾ ആ ഭക്തനോ ഒരു ഭാഗത്ത് നാമജപവും മറുഭാഗത്ത് ശ്രവണബോധവും, ഇത് രണ്ടും രണ്ട് ചിറകുകളായി ഒരുമിച്ച് ചേർന്നാൽ തീർച്ചയായും ഏറ്റവും ഉന്നതമായ തലത്തിൽ ഭഗവാനെ നേടുവാൻ, ഭഗവത് പ്രാപ്തിക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് മൂല്യങ്ങൾ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഭഗവത് നാമങ്ങൾ, ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും, ആ തിരുനാമങ്ങളെ നാവിന്മേൽ എപ്പോഴും ജപിക്കുവാൻ സാക്ഷാൽ ഗുരുവായ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്തെ ലഭിക്കാനുള്ള പ്രാർത്ഥനയും, അതുപോലെ തന്നെ ഭഗവത് ചരിതങ്ങൾ കേൾക്കുവാനുള്ള അവസരം ലഭിക്കുമ്പോൾ അത് ജീവിതത്തിൽ ലഭ്യമാകുന്ന അപൂർവമായ അസുലഭമായ പുണ്യമാണ്, മുഹൂർത്തമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഭഗവത് തത്വങ്ങളെ അമൃതതുല്യമായി സ്വീകരിക്കുവാനുള്ള കാഴ്ചപ്പാടും നമ്മളിൽ ഒത്തുചേർന്നാൽ തീർച്ചയായും വളരെ സുഗമമായ നിലയിൽ നമ്മളിലെ ഭക്തിയെ വർദ്ധിപ്പിക്കുവാനും ആ ഭക്തി ഭഗവാനിലേക്ക് ചേരുന്ന ഭക്തി യോഗമാക്കി മാറ്റുവാനും നമുക്ക് സാധിക്കും. ആ യോഗഭക്തിയാണ് നമുക്ക് വേണ്ടത്. ആ യോഗഭക്തിയിലേക്ക് ഉയരാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.